പറയുന്നു ക്ഷമിച്ച ആളുകൾ ആളുകൾ എവിടെ വിടെ അപ്പോഴും കുറച്ചാളുകളിലേ നീക്കും അവർ സ്വർഗത്തിലേക്ക് പോകാൻ പെട്ടെന്ന് പെട്ടെന്ന് വേഗത്തിൽ പോകും മലക്കുകള് വരവേറ്റുകൊണ്ട് ചോദിക്കും നിങ്ങൾ ആരാണ് വേഗത്തിൽ സ്വർഗത്തിലേക്ക് പോകുന്നത് കാണുന്നല്ലോ പറയുന്നു ഞങ്ങളാണ് ക്ഷമാശീലന്മാരായ ആളുകൾ ചോദിക്കുന്നു എന്താണ് നിങ്ങളെ സ്വബർ അള്ളാഹുവിനെ അനുസരിക്കുന്നതിന്റെ മേൽ ക്ഷമ പാലിച്ചിരുന്നു ഏത് വിഷയം വന്നാലും അള്ളാഹുവിനുള്ള ഇബാദത്ത് ഞങ്ങള് മുടക്കൂല എത്ര വലിയ സന്തോഷം വന്നാലും എത്ര വലിയ സങ്കടം വന്നാലും ഇബാദത്ത് ബാധത്ത് ഞങ്ങൾ കുറക്കൂല അത് മുടക്കൂല എത്ര വലിയ തിരക്ക് വന്നാലും ആ ഇബാദത്തിൽ ഞങ്ങൾ ക്ഷമ പാലിച്ചിരുന്നു അതെ ഇപ്പൊ ഇബാദത്ത് ചെയ്യാതെ പോയാൽ ഒരുപാട് ലാഭം വേറെ കിട്ടാനുണ്ടെന്ന് കണ്ടാലും അത്ര മതി ഇബാദത്ത് നടക്കട്ടെ എന്ന് നിലക്ക് ഇബാദത്തിലായി ക്ഷമിച്ചു കഴിഞ്ഞവരാണ് അള്ളാഹുവിന് എതിരാകുന്ന ദോഷകരമായ കാര്യങ്ങൾ വാക്കുകൾ അതിൽ നിന്നും ക്ഷമിച്ച് ജീവിച്ചിരുന്നു മാസുയത്തുകളുടെ ലോകമാണ് സഹോദരങ്ങളെ കുറ്റകൃത്യങ്ങൾ ദോഷങ്ങൾ പെരുകുന്ന വർദ്ധിക്കുന്ന മോഡലുകളൊക്കെ മാറി മാറി വരുന്ന ലോകമാണ് നമ്മൾ അങ്ങനെയാണ് ആളുകളുടെ അവസ്ഥയും മറ്റുമൊക്കെ കാണുന്നത് ഏറ്റവും നല്ല ചാൻസുള്ള സമയമാണ് മാസിയത്തുകൾ ഇങ്ങനെ പെരുത്തു വരുമ്പോ ക്ഷമിക്കാൻ നമ്മുടെ ഹവയെ പരിശീലിപ്പിക്കണം ക്ഷമിക്കാൻ നമ്മുടെ ശരീരത്തിന്റെ ഇച്ഛേ പരിശീലനം കൊടുത്ത് വളർത്തണം സുഖകരമായ രീതിയിൽ മാസിയത്തുകൾക്ക് ചാൻസുകൾ വർദ്ധിക്കുകയാണ് സുബാനല്ല നമ്മുടെ നാട്ടില് പുറന്ന ആടുകളിൽ ഉള്ളതുപോലെ ഇനിയും കുറ്റകൃത്യങ്ങൾക്ക് സംവിധാനങ്ങൾ ഏറെ ഏറെ വരാൻ പോകുന്നു കുറ്റകൃത്യങ്ങൾക്ക് സംവിധാനങ്ങൾ ഏറെ വരുന്നു അതിന്റെ ഭാഗമായിട്ടല്ലേ ഇപ്പൊ പലരും ആലോചിക്കുന്നത് പുറം നാടുകളിലൊക്കെ നല്ല വരുമാന കേന്ദ്രങ്ങളാണ് നിഷാ ക്ലബുകള് അതിന്റെ ഒരു കുറവ് നമ്മളെ നാടുകളിലൊക്കെ ഉണ്ട് എന്നാ പറയുന്നത് അതുകൂടി വന്നാല് മഞ്ജല്ല ജലാലുഹു അല്ലാതെ തന്നെയുള്ള ഹാലി എന്താണ് ഇനിയും ഒരുപാട് മുന്നിൽ വരും ും സ്വന്തം സഹോദരിയെയും സ്വന്തം ഉമ്മയെയും സ്വന്തം ഭാര്യയുടെ ജ്യേഷ്ഠത്തിയെയും അനുജത്തിയെയും സ്വന്തം സഹോദരന്മാരുടെ ഇണകളെയും അതേ വൃത്തിഹീനമായ രൂപഭാവങ്ങൾക്ക് ഉപയോഗിച്ച് കുറ്റകൃത്യങ്ങൾ എത്രയാണ് അനുദിനം പെരുകുന്നത് അതിനൊക്കെ എത്ര എത്ര അവസരങ്ങളാണ് മുന്നിൽ വരുന്നത് അഴുതുവില്ലാ കല്യാണത്തിന് ഒരുങ്ങുന്ന ആണും പെണ്ണും കല്യാണത്തിന് മുമ്പ് തന്നെ കല്യാണം കഴിച്ചവർ അനുഭവിക്കുന്ന അനുഭവങ്ങളൊക്കെ അനുഭവിച്ചു എന്ന് പലരും പരസ്യമായി ഒരു ഹയാല്ലാതെ മുന്നോട്ട് പറയുന്ന സംവിധാനങ്ങൾ ലോകത്ത് വന്നു കഴിയുമ്പോ നമ്മൾ നല്ല ജാഗ്രതയോടെ കഴിയണം സൊബറിന്റെ ആളുകൾക്ക് വലിയ സീറ്റുണ്ട് ആഹ്റത്തില് അതേ അവരെ പെട്ടെന്ന് കൊണ്ടുപോകാൻ വേണ്ടി മലക്കുകൾ വരുന്നു മലക്കുകൾ പറയുന്നു നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂറാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ അധ്വാനിച്ച അധ്വാനം നല്ല അധ്വാനമാണ് അടുത്ത വിളിയാളം അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്നേഹിച്ചവരെ വിടെ അപ്പോഴും ഈ ഏൽക്കുന്നു കുറെ ആളുകൾ കുറച്ചാളുകൾ അവരും പെട്ടെന്ന് സ്വർഗത്തിലേക്ക് പോകുമ്പോ ചോദിക്കുന്നു മലക്കുകൾ നിങ്ങളുടെ മഹബത്തിന്റെ അവസ്ഥ എന്തായിരുന്നു അള്ളാഹുവിന്റെ മാർഗത്തിൽ പരസ്പരം സ്നേഹിച്ചവരാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിഷയത്തിലാ നമ്മുടെ വിസിറ്റിങ് അള്ളാഹു പൊരുത്തപ്പെടുന്ന കാര്യങ്ങളിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം നടത്തിയിരുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കണ്ടിരുന്നതും കൂടിയിരുന്നതും പോയിരുന്നതും നടന്നിരുന്നതും എല്ലാം കൊടുത്തതും വാങ്ങിയതും ചെലവഴിച്ചതും ഒക്കെ അള്ളാഹു പൊരുത്തപ്പെടുന്ന മാർഗത്തിലാണ് ഞാൻ അദ്ദേഹത്തിന് കൊടുത്തത് അല്ലാഹുവിൻ്റെ മാർഗത്തിൽ ഒരു മനുഷ്യൻ എന്ന നിലക്കാണ് വേറെ ദുനിയാവിൽ ഒരു പേരോ പെരുമയോ കിട്ടാനല്ല അദ്ദേഹം എനിക്കും പലതും ആ രൂപത്തിൽ തന്നിട്ടുണ്ട് ഒന്നിനുമല്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ നിലകൊള്ളുന്ന ഒരാളല്ലേന്ന് കരുതിയിട്ട് ആ ഒരു സ്നേഹബന്ധത്തിലാണ് അങ്ങനെ സഹായിച്ചതും തന്നതും കൊടുത്തതും സ്വീകരിച്ചതും ആരുടെയും പേരോ പെരുമയോ പ്രശസ്തിയോ പത്രമോ മറ്റോ ഒന്നും കിട്ടാനല്ല അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തും വാങ്ങിയും കണ്ടും ബന്ധം പുലർത്തിയും സ്നേഹിച്ചും നടന്നവർ എന്നൊരു ഒറ്റ പോയിന്റിൽ അള്ളാഹുവിന്റെ വിഷയത്തിൽ മാർഗത്തിൽ ആ ഒരു മഹമ്പത്തിലായി കഴിഞ്ഞവർ അവരോടും മലക്കുകൾ പറയുന്നു നല്ല അധ്വാനമാണ് അധ്വാനിച്ചത് കൊടുക്കണമെങ്കിൽ വിസിറ്റ് ചെയ്യണമെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ അന്വേഷിക്കണമെങ്കിൽ നമ്മുടെ ഹവയെ കീഴ്പ്പെടുത്തണ്ടേ വേണം നമ്മുടെ സ്വേച്ഛതയെ മറ്റൊരാൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലാക്കി മാറ്റണ്ടേ അതിൻ്റെ സ്വാർത്ഥതകളൊക്കെ നീക്കണ്ടേ ഞാൻ മാത്രം ഇങ്ങനെ അയാത്മതി ചിന്ത മാറ്റണ്ടേ എല്ലായിടത്തും അവയെ കീഴ്പ്പെടുത്തുന്ന അധ്വാനമുണ്ട് നിങ്ങൾ കണ്ടോ ചില ഇബാദത്തുകൾക്ക് പ്രത്യേകം പ്രത്യേകം ചോദ്യമുണ്ട് ഉണ്ട് കൊയൽവിളികൾ ഇപ്പൊ മൊബൈലിലൊക്കെ നോക്കിട്ട് കളി കാണില്ല മണിക്കൂർ കണക്കിന് കളിയല്ലേ കാണുന്നത് ഒരു മടുപ്പൂല്ലോ നാല്പത്തിരണ്ട് മണിക്കൂർ ഒരാൾക്ക് യാത്രയാണെങ്കിലും ഒരു ഇപ്പൊ പ്രശ്നമില്ല കൂടെ സാഹസിക്കാനൊന്നും ആരും വേണ്ട പക്ഷെ ഇവിടൊക്കെ അതൊന്നും കാണാതെ കേൾക്കാതെ മാറി നിന്ന് നിൽക്കുന്ന ആൾക്കാരെ സാധുക്കൾ എന്ന് വിലയിരുത്തണ്ടട്ടോ സ്വർഗത്തിലേക്ക് പോകുന്ന ആൾക്കാരെ ഒരു ചോദ്യം കണ്ടില്ലേ നിങ്ങൾ ഞാൻ വായിക്കുന്നത് വിളികൾ അത് കാണാതെ അത് കേൾക്കാതെ തന്റെ ശ്രവണപുടങ്ങളെയും തന്റെ ദൃഷ്ടികളെയും കാത്തു സൂക്ഷിച്ച് ജീവിച്ച ആളുകൾ എവിടെ എത്ര ഉണ്ടാവും ഉത്തരം പറയാ എത്ര ഉണ്ടാവും ഉത്തരം പറയാൻ ലക്ഷങ്ങൾ ടിക്കറ്റ് കൊടുത്ത് കയറാനൊക്കെ എന്തൊരു സുഖ ആളുകൾക്ക് അല്ലേ ഖത്തർ കഴിഞ്ഞു കഴിഞ്ഞുകഴിഞ്ഞാൽ അടുത്ത സൗദി അറേബ്യയിൽ വരുന്നുണ്ട് ഇപ്പൊ തന്നെ പണം ശേഖരിച്ചു വെച്ചു എന്നിട്ട് പോവാൻ ആട്ടിലൊക്കെ എന്താ എന്തൊരു ഉഷാറിലാണ് ആൾക്കാർ പോകുന്നത് പ്രായം പ്രശ്നമുണ്ടോ ചെറുപ്പം വലുപ്പം വ്യത്യാസം ഉണ്ടാവും ആണ് പെണ്ണ് വ്യത്യാസം ഉണ്ടോ ഒന്നുമില്ല സിനിമ കാണാൻ സീരിയൽ കാണാൻ നൃത്തങ്ങൾ കാണാൻ നർത്തകിമാരെ കാണാൻ ഏതെങ്കിലും സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ഉത്സവങ്ങൾ ഉണ്ടായാൽ മതി മനസ്സിനെ തോന്നിപ്പിക്കുന്ന മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു പെണ്ണ് വന്ന് അയിഞ്ഞാടിയാൽ മതി ടിക്കറ്റ് എടുത്തു പോകാൻ എന്തൊരു ഷാറാണ് അവിടെക്കൊന്നും പോകാതെ അതൊന്നും കേൾക്കാതെ അതൊന്നും കാണാതെ തന്റെ ശ്രവണപുടങ്ങളെയും തന്റെ ദർശനങ്ങളെയും മാറ്റി നിർത്തിയ ആളുകളെ വിടെ ശൈത്താന്റെ കുയലു അതൊന്നും കാണാനും കേൾക്കാനും ശബ്ദം ശബ്ദം കേൾക്കാനും രംഗങ്ങൾ കാണാനും സമയം കളയാതെ പരിശുദ്ധിയോടെ ജീവിച്ച ആളുകൾ എവിടെ ബാഹു പറയുന്നു അവരെ ഒന്ന് മാറ്റി നിർത്തൂ അവരെ മാറ്റി നിർത്താൻ പറഞ്ഞിട്ട് സഹോദരങ്ങളെ പിന്നെ മലക്കുകളോട് പറയുന്നത് അസ്മിഴുഹും അവരെ കൊണ്ടുപോയി കേൾപ്പിക്കേണ്ടത് എന്താണെന്നറിയോ തഹ്മീദി മലക്കുകൾ അറിഷിന്റെ നിന്ന് എന്റെ തസ്മീഹ് ചൊല്ലുന്നുണ്ട് എന്റെ ഹന്ത് മുഴങ്ങുന്നുണ്ട് ആ ഒരു